ജെ പി അസ്ട്രോ ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ശുക്രനെ കുറിച്ചുള്ള കാര്യം തന്നെയാണ്. രാജകീയ സുഖം നൽകുന്ന ശുക്രന്റെ രണ്ടാം ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. ശുക്രന്റെ സ്ഥിതി അനുസരിച്ച് പന്ത്രണ്ട് ഭാവങ്ങളിലും വരുന്ന ശുക്രന്റെ സ്ഥിതി, ആ ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ ശുക്രൻ വരുമ്പോൾ ആ ശുക്രന്റെ ദശാകാലം എങ്ങനെയായിരിക്കാം, അതിന്റെ ഗുണദോഷ ഫലങ്ങൾ എന്തായിരിക്കാം എന്നതിനെ സംബന്ധിച്ച് ഉള്ള കുറെ കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ശുഭഫലപ്രദനായ ശുക്രന്റെ ദശയിൽ സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം, പുത്രലാഭം, ഭാഗ്യം, ബഹുജനങ്ങളുടെ ആദരവ്, ഇഷ്ടം, കീർത്തി, ധനലാഭം, വാഹനലാഭം, സംഗീത സാഹിത്യാദി കാര്യങ്ങളിലുള്ള, അതായത് ലളിത കലകളിലുള്ള പ്രാവീണ്യം, ബിസിനസ് നടത്തുന്നവരെ സംബന്ധിച്ച് കച്ചവടത്തിലെ ഉയർച്ച, അതുപോലെ ജീവിത വിജയം എന്നിവയൊക്കെയാണ് അനുഭവപ്പെടുക. ശുക്രദശാകാലം ചെറുപ്പകാലത്ത് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം, കാരണം ഏത് ദശാകാലമായാലും ഓരോരുത്തരുടെ പ്രായമനുസരിച്ചും അതുപോലെ നക്ഷത്രം, ജന്മനക്ഷത്രം അനുസരിച്ചും ദശാകാലങ്ങൾ ചെറുപ്പത്തിൽ വരാം, അതുപോലെ തന്നെ മധ്യപ്രായത്തിൽ വരാം, അതുപോലെ വാർദ്ധക്യത്തിലും വരാം. അപ്പൊ ചെറുപ്പകാലത്ത് ശുക്രദശ വരുന്നവരെ സംബന്ധിച്ച് പ്രണയം, വിവാഹം, മാനസിക വികാരങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ ഉണ്ടാകാറുണ്ട്. ശുക്രൻ മോശമായാലോ അത്ര മെച്ചം ആയിരിക്കുകയില്ല ജീവിതം. ഉച്ചം സ്വക്ഷേത്രം, ബന്ധുക്ഷേത്രം, മൂലക്ഷേത്രം, വർഗോത്തമം, വക്രഗതി ഇങ്ങനെയൊക്കെയുള്ള നിലയിലാണ് നിങ്ങളുടെ ജാതകത്തിൽ ശുക്രൻ നിൽക്കുന്നത് എങ്കിൽ, അത് ഇഷ്ടഭാവത്തിലാണെങ്കിൽ തീർച്ചയായും ശുക്രന്റെ ദശാകാലം വളരെയേറെ ഉയർച്ചയും സുഖവും ഒരുപാട് നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിത്തരും. നീചം, ശത്രുക്ഷേത്രം, മൗഢ്യം, പാപന്മാരോട് ചേർന്ന് നിൽക്കുന്ന ശുക്രൻ, ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ശുക്രന്റെ ദശാകാലം ദാമ്പത്യ ജീവിതം അതുപോലെ സുഖവും ഒക്കെ വളരെ കുറവായിരിക്കും. മനപ്രയാസം, രോഗം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം, ഇങ്ങനെയൊക്കെയുള്ള അശുഭഫലങ്ങളും ഉണ്ടാകാം. ഇനി ശുക്രൻ ഓരോ ഭാവത്തിൽ വരുമ്പോൾ അതിന്റെ ഫലം എന്തായിരിക്കാം എന്ന് നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ, ലഗ്നത്തിലാണ് നിങ്ങൾക്ക് ശുക്രൻ നിൽക്കുന്നത് എങ്കിൽ ബലവാനായി ഉച്ച സ്വക്ഷേത്രങ്ങളിലാണ് നിങ്ങൾക്ക് ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുന്നതെങ്കിൽ കാര്യജയം, സർക്കാർ ജോലി, സുഖം, ആരോഗ്യം, സൗന്ദര്യം, വിദ്യാഭ്യാസ പുരോഗതി, ലളിത കലകളിൽ താല്പര്യം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇഷ്ടഭാവത്തിൽ നിൽക്കുന്ന ശുഭന്മാരുടെ ദശയിലെ ശുക്രന്റെ അപഹാര കാലവും വളരെയേറെ മെച്ചമായി. നീചത്തിലെ ശുക്രന്റെ ദശാകാലവും നീചത്തിൽ നിൽക്കുന്ന ഏതെങ്കിലും ഗ്രഹത്തോട് ചേർന്ന് നിൽക്കുന്ന ശുക്രന്റെ ദശാപഹാര കാലങ്ങളും ദുഃഖം, കലഹം, പരസ്ത്രീ ബന്ധം, അപവാദം, അപമാനം, ഇങ്ങനെയൊക്കെയുള്ള ആരോഗ്യ സംബന്ധമായ വിഷയങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളും അല്ലെങ്കിൽ ദോഷഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാം. ഇനി രണ്ടാം ഭാവത്തിലാണ് നിങ്ങൾക്ക് ശുക്രൻ നിൽക്കുന്നത് എങ്കിൽ അത് മുമ്പേ പറഞ്ഞതുപോലെ ഉച്ച സ്വക്ഷേത്രാദി ബന്ധുക്ഷേത്രങ്ങളിലോ വക്രഗതിയിലോ ഒക്കെയാണ് നിൽക്കുന്നത് എങ്കിൽ ശുക്രന്റെ ദശാകാലം ഒരുപാട് മെച്ചത്തെ ഉണ്ടാക്കും. സാഹിത്യാദി പ്രവർത്തനങ്ങളിൽ ഒക്കെ ഏർപ്പെട്ടിരിക്കുന്നവർ, അതായത് സാഹിത്യരചന, കഥാരചന, അതുപോലെ തിരക്കഥകള്, കവിതകള്, ഇങ്ങനെയൊക്കെയുള്ള പുസ്തകരചന, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ച് പല അംഗീകാരങ്ങളും സാമ്പത്തികമായ ലാഭവും അവർക്കുണ്ടാകും. അതുപോലെ രണ്ടിലെ ശുക്രൻ വാക്സാമർഥ്യത്തെ സൂചിപ്പിക്കുന്നതാണ്. ഏത് കാര്യവും വളരെ ഫലപ്രദമായി അവതരിപ്പിക്കാനുള്ള കഴിവും കാര്യങ്ങൾ പറഞ്ഞു ഫലിപ്പിക്കാനുള്ള ആ ഒരു കഴിവുമൊക്കെ ഇതിന് പറയാൻ പറ്റും. അതുപോലെ രണ്ടാം ഭാവം ധനപരമായ കാര്യങ്ങളും കൂടിയാണ്. ജീവിതത്തിൽ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരായാലും അവർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും എന്ന് പ്രത്യേകം പറയേണ്ടത്. പ്രത്യേകിച്ച് ബിസിനസ്സുകാരെ സംബന്ധിച്ചൊക്കെ വളരെ നേട്ടമുണ്ടാകും. ഇപ്പോ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പോകുന്ന ബിസിനസ്സുകൾ കരകൗശലം, വസ്ത്രവ്യാപാരം, അതുപോലെ ബ്യൂട്ടി പാർലർ, ഹോട്ടല്, ഇങ്ങനെയൊക്കെയുള്ള ഏത് മേഖലയായാലും ബിസിനസ് രംഗത്ത് അവർക്ക് വളരെയേറെ ഉയർച്ച ഉണ്ടായിരിക്കും. അതുപോലെ സിനിമ, നാടകം, ഡാൻസ്, ഇങ്ങനെയൊക്കെയുള്ള ലളിതകലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കും അങ്ങനെയുള്ളവർക്കും ഈ രണ്ടിലെ ശുക്രൻ അവർക്ക് ജീവിതത്തിന്റെ ഉയർച്ചയും സാമ്പത്തികമായ വലിയ പുരോഗതിയുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ മറ്റുള്ളവരിൽ നിന്ന് ബഹുമതികൾ ഉണ്ടാവുക, ഇതെല്ലാം ശുക്രന്റെ ദശയിൽ ലഭിക്കുന്ന കാര്യങ്ങളാണ്. ശുക്രൻ ദുർബലനായി അനിഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ അനിഷ്ട സ്ഥാനാധിപന്മാരുടെ കൂടെയാണ് നിൽക്കുന്നത് എങ്കിൽ അത്ര മെച്ചമൊന്നും ആയിരിക്കണം എന്ന് പറയാനും പറ്റത്തില്ല. ഇനി മൂന്നാം ഭാവത്തിലേക്ക് ശുക്രൻ വന്നാലോ? മൂന്നിൽ ശുക്രൻ വരുമ്പോൾ ധൈര്യം, അത്യുത്സാഹം, ഉറച്ച മനസ്ഥിതി, വിശേഷ വസ്ത്രാഭരണം, വാഹനം, ജീവിത പുരോഗതിക്ക് ആവശ്യമായ കുറെ കാര്യങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കും. അതുപോലെ തന്നെ സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണം, സഹോദരങ്ങൾക്ക് പല വിധത്തിലുള്ള ഐശ്വര്യവും ഇവർക്ക് ഉണ്ടാകും. നാലാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, നാലാം ഭാവത്തിലെ ശുക്രൻ എന്ന് പറഞ്ഞാൽ മുമ്പേ പറഞ്ഞതുപോലെ ഉച്ച സ്വക്ഷേത്രാദി ബന്ധുക്ഷേത്രങ്ങളിലൊക്കെയാണ്, വക്രഗതിയിലൊക്കെ ആണെങ്കിൽ രാജമന്ദിരത്തിലെ സുഖജീവിതം അനുഭവിക്കും എന്നാണ് പറയുന്നത്.
പ്രത്യേകിച്ച് മാളവ്യയോഗമൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മെച്ചം പറയാം. വീട്, വാഹനം, ധനം, സുഖം, കാര്യജയം, കീർത്തി, പ്രതാപം മുതലായവയെല്ലാം ശുക്രദശയിൽ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കും. അതായത് ഏറ്റവും വളരെയേറെ മെച്ചപ്പെട്ട അധികാര സ്ഥാനങ്ങൾ വരെ ഇവർക്ക് കൊടുക്കും. ഇനി അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത് എങ്കിൽ അത് മുമ്പേ പറഞ്ഞതുപോലെ ബലവാനും ഇഷ്ടഭാവസ്ഥിതൻ, അതായത് ഇഷ്ടഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളോട് യോഗം ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ ബലവാനായി ഉച്ച സ്വക്ഷേത്രങ്ങളിലൊക്കെ അഞ്ചാം ഭാവത്തിലൊക്കെ നിൽക്കുക, ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ശുക്രനെ സംബന്ധിച്ച് നല്ല സുഖജീവിതം പ്രദാനം ചെയ്യും എന്നാണ്. അധികാരമുള്ള പദവി, ഒരുപക്ഷെ മന്ത്രിയാകാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മന്ത്രിമാരോട് അടുപ്പവും എന്തും സാധിക്കാനുള്ള മന്ത്രി തലത്തിൽ അല്ലെങ്കിൽ അധികാരത്തിൽ ഇരിക്കുന്നവരുമായി ബന്ധപ്പെട്ട് ഏത് കാര്യവും സാധിക്കാനുള്ള ആ ഒരു കഴിവുമൊക്കെ ഇവർക്ക് ലഭിക്കും. അല്ലെങ്കിൽ അധികാര സ്ഥാനത്തെ ഉദ്യോഗം ലഭിക്കും, അല്ലെങ്കിൽ മന്ത്രിമന്ദിരത്തിൽ ജീവിതം, അതായത് മന്ത്രിയായും ഇവർക്ക് തുടരാൻ സാധിക്കും എന്നാണ്. അതുപോലെ എല്ലാവർക്കും എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടവനായിരിക്കും എന്നാണ്. രാജാവോ രാജതുല്യനോ ആയി കഴിയാം എന്നാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അധികാരം, ഇന്ന് രാജാവൊന്നുമില്ലല്ലോ, അപ്പം മന്ത്രിസഭയിലെ അംഗമായിട്ടോ അല്ലെങ്കിൽ മന്ത്രിസഭയുമായി ഏറ്റവും അടുത്ത് പ്രവർത്തിക്കുന്ന അവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സാധിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉയർന്ന ഉദ്യോഗമോ ഒക്കെ ഇവർക്ക് ലഭിക്കാം. ഇനി ആറാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ഉള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആറാം ഭാവത്തിലെ ശുക്രൻ അത്ര ഗുണപ്രദനൊന്നുമല്ല, ശുഭഫലപ്രദനല്ല എന്ന് പറയേണ്ടി വരും. ധനം, ധാന്യം, സഹോദരങ്ങള് മുതലായവയ്ക്കൊക്കെ തന്നെ നഷ്ടമുണ്ടാകാം, നാശമുണ്ടാകാം, രോഗവും ദുഃഖവും ഉണ്ടാകാം, മറ്റുള്ളവരുടെ ഉപദ്രവം വരാം, കാര്യനാശം വരാം. എന്തെങ്കിലുമൊക്കെ വിചാരിച്ചാലും അതൊന്നും വിജയിക്കണം എന്നൊന്നുമില്ല. രാജകോപം എന്ന് പറഞ്ഞാൽ സർക്കാർ സംബന്ധമായ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ നടപടികൾ വരാം, അല്ലെങ്കിൽ പണിഷ്മെന്റ് വരാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാം. അതുപോലെ ഏതെങ്കിലുമൊക്കെ ശിക്ഷ അനുഭവിക്കുന്നവരും സാധാരണക്കാരായാലും വരാം. അപ്പം ഇതെല്ലാം തന്നെ ശുക്രദശാകാലത്ത് വളരെയേറെ മോശമായിട്ട് ഇവർക്ക് വരാം. പ്രത്യേകിച്ച് ഏതെങ്കിലുമൊക്കെ പാപന്മാരോടോ അല്ലെങ്കിൽ അനിഷ്ടഭാവസ്ഥിതന്മാരുടെ യോഗം ചെയ്തൊക്കെയാണ് നിൽക്കുന്നത് എങ്കിൽ അതും വളരെ മോശമായിരിക്കും. എന്നാൽ ആറാം ഭാവാധിപനായ ശുക്രൻ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ആ ഭാവാധിപത്യം കൊണ്ടുള്ള ചില ഗുണങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും മനസമാധാനവും സുഖവും ഒക്കെ വളരെ കുറവായിരിക്കുകയും ചെയ്യും. അതായത് സ്ത്രീ സുഖം, ഒരു നല്ല കുടുംബജീവിതമൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരും. എന്നാൽ മറ്റെന്തെങ്കിലുമൊക്കെ കുറെ ഗുണങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഇനി ഏഴാം ഭാവത്തിലാണ് നിങ്ങൾക്ക് ശുക്രൻ നിൽക്കുന്നതെങ്കിലോ അതും ഒരു തരത്തിൽ അത് വലിയ മെച്ചമാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ കളത്രനാശം, അല്ലെങ്കിൽ പിന്നെ പാർട്ട്ണറുമായി അകന്ന് ജീവിക്കുക, അല്ലെങ്കിൽ ഒഴിവാകുക, മരണം സംഭവിക്കുക, രോഗദുരിതങ്ങൾ സംഭവിക്കുക, അന്യദേശവാസം ഉണ്ടാവുക, കുടുംബകലഹം ഉണ്ടാവുക, ഭാര്യയ്ക്കോ ഭർത്താവിനോ ആരോഗ്യ സംബന്ധമായ വിഷയങ്ങൾ വരിക, വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ താല്പര്യം കുറയുക, വിവാഹത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. എന്നാൽ ഏഴാം ഭാവാധിപനായ ശുക്രനാണ് ഏഴാം ഭാവത്തിൽ തന്നെ നിൽക്കുന്നത് എങ്കിൽ, ബലവാനാണെങ്കിൽ അതുകൊണ്ടുള്ള കുറെ ഗുണങ്ങളും ഇവർക്ക് ലഭിക്കുകയും ചെയ്യും. എന്നാലും ഒരു നല്ല കുടുംബജീവിതം ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ കുറവായിരിക്കും. ചിലപ്പോൾ വിവാഹം കഴിക്കാതെ അല്ലെങ്കിൽ അതിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാതെ മുന്നോട്ട് പോയെന്നിരിക്കാം. ഇനി ഒരു മധ്യപ്രായത്തിന് ശേഷമൊക്കെയാണ് ഇങ്ങനെ ഏഴാം ഭാവത്തിൽ ശുക്രൻ ബലവാനായിട്ടൊക്കെ നിൽക്കുന്നതെങ്കിൽ ചിലപ്പോൾ അതുവരെ വിവാഹം കഴിക്കാതിരുന്നിട്ട് അന്നേരം ചിലപ്പോൾ ഒരു വിവാഹത്തിനൊക്കെ വാർദ്ധക്യകാല വിവാഹം എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയൊക്കെ ചിലപ്പോൾ വിവാഹം കഴിക്കണമെന്നൊക്കെ തോന്നിയെന്നും വരാം. അഷ്ടമത്തിലെ ശുക്രനെ സംബന്ധിച്ച് പറഞ്ഞാൽ ദശാകാലം പൊതുവെ മോശമായിട്ടാണ് കാണുന്നത്. കാരണം അഷ്ടമം എന്ന് പറഞ്ഞാൽ ആയുർ സ്ഥാനം എന്നും പറയും. സ്ത്രീകളെ സംബന്ധിച്ച് അഷ്ടമം ദീർഘമംഗല്യം എന്നും പറയും. പക്ഷേ യഥാർത്ഥത്തിൽ അഷ്ടമം ആയുർ സ്ഥാനമാണ്. അത് ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രം ജീവിക്കുന്ന ഒരു കാലം പണ്ടുണ്ടായതുകൊണ്ടാണ് ദീർഘമംഗല്യം എന്ന്. ഭർത്താവില്ലാത്ത സ്ത്രീയെ സംബന്ധിച്ച് അവരുടെ ജീവിതം വളരെ അരോചകമായിരിക്കാം, ദുരിതപൂർണമായിരിക്കാം. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കാലത്തെ കാര്യത്തിൽ ഒരുപക്ഷെ അഷ്ടമം കൊണ്ട് സ്ത്രീകൾക്ക് ദീർഘമംഗല്യത്തെ സൂചിപ്പിച്ചെന്ന് വരാം. ഇന്നത്തെ കാലത്തെന്ന് പറയുമ്പോൾ അഷ്ടമത്തിൽ ശുക്രൻ നിന്നു എന്ന് കരുതി ആരോഗ്യ സംബന്ധമായ ചില വിഷമതകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യാം. എന്നാൽ അഷ്ടമാധിപൻ അഷ്ടമത്തിൽ നിൽക്കുക, ആറാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുക, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ നിൽക്കുന്ന ചില വിപരീത രാജയോഗങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റായിട്ടുള്ള ചില മെച്ചപ്പെട്ട അനുഭവങ്ങളെ സൂചിപ്പിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പൊതുവെ പറഞ്ഞാൽ അഷ്ടമത്തിലെ ശുക്രൻ അവരുടെ ദശാപഹാര കാലങ്ങൾ അത്ര മെച്ചമൊന്നും ആയിരിക്കുകയില്ല. പ്രത്യേകിച്ച് ഏതെങ്കിലും പാപനോട് ചേർന്നാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ പാപന്റെ ദൃഷ്ടിയുണ്ട്, ശത്രുക്ഷേത്രമോ നീചമോ അങ്ങനെയൊക്കെയുള്ള സ്ഥിതിയിലാണ് ശുക്രൻ നിൽക്കുന്നതെങ്കിൽ അഷ്ടമത്തിലെ ശുക്രന്റെ ജീവിതം വളരെ മോശപ്രദം തന്നെയായിരിക്കും. പൊതുവെ അഷ്ടമത്തിലെ ശുക്രനെ കുറിച്ച് പറയുന്നത് അന്യദേശവാസമാണ്. ദേശം വിട്ടുപോവുക, മറ്റേതെങ്കിലുമൊക്കെ സ്ഥലത്ത് താമസിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളും വരാം. എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടായി അവിടുന്ന് സ്ഥലം മാറിപ്പോകുന്ന വിഷയങ്ങളും ചിലരെ സംബന്ധിച്ചൊക്കെ ഉണ്ടാകാറുണ്ട്.
പിന്നെ അഷ്ടമത്തിലെ ശുക്രൻ എന്ന് പറയുമ്പം ആദ്യമുണ്ടായിരുന്ന കുറെ അനുഭവങ്ങളിൽ നിന്നൊക്കെ ഒരു മാറ്റം വരികയും, ഇരുപത് വർഷമാണല്ലോ ശുക്രദശ. ഈ ഇരുപത് വർഷവും ഒരാളിന്റെ ജീവിതം ഒരുപോലെ ആയിരിക്കും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ജീവിതത്തിന്റെ ഒരു നല്ല പ്രായമാണ് ഈ ഇരുപത് വർഷം എന്ന് പറയുന്നത്. അത് ഏത് പ്രായക്കാലമാണ്? ഇപ്പൊ ചെറുപ്പകാലത്ത് അഞ്ചു വയസ്സുള്ള ഒരു കുട്ടിക്കാണ് ശുക്രദശ തുടങ്ങുന്നതെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ശുക്രദശ വരും. ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു ഒരു ആളിനാണ് തുടങ്ങുന്നതെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ശുക്രദശയായിരിക്കും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ മോശപ്പെട്ട അനുഭവങ്ങളിൽ നിന്നൊക്കെ ശുക്രദശാകാലത്ത്, പ്രത്യേകിച്ച് അഷ്ടമത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശാകാലത്ത് പലർക്കും ഒരു മോചനം, പ്രത്യേകിച്ച് മോശമായ അവസ്ഥയിൽ നിന്നൊക്കെ ഒരു മാറ്റം കണ്ടുവരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ പലർക്കും അഷ്ടമത്തിലെ ശുക്രന്റെ ആ പൊതുവായ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലും അഷ്ടമത്തിലും ശുക്രന്റെയും ആ യോഗദൃഷ്ടികളും ഇതിന്റെയൊക്കെ ആ ഒരു ബന്ധം വെച്ച് നോക്കുമ്പോൾ ധനലാഭവും യശസ്സും ഒക്കെ അഷ്ടമത്തിലെ ശുക്രൻ പലർക്കും ഉണ്ടാക്കി കൊടുക്കുന്നതായും നമ്മൾ കാണുന്നുണ്ട്. ഇനി ഒൻപതാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത് എങ്കിലും ഒൻപതാം ഭാവത്തിലെ ശുക്രൻ എന്ന് പറയുമ്പോൾ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന അത് ബലവാനും ബന്ധുഗ്രഹങ്ങളുടെ യോഗദൃഷ്ടിയോടുകൂടി ഉച്ചസ്വക്ഷേത്രാദികളിലൊക്കെയാണ് നിൽക്കുന്നത് എങ്കിൽ ശുക്രദശയിൽ അവർക്ക് ഒരുപാട് ഭാഗ്യം ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഈ ഒൻപതാം ഭാവത്തിലെ ശുക്രൻ രണ്ടാം ഭാവസ്ഥിതിയും കൂടി മെച്ചമാണെങ്കിൽ, പ്രത്യേകിച്ച് പതിനൊന്നാം ഭാവത്തിന്റെ സ്ഥിതി കുറെ ഭേദമാണ്. രണ്ട് പതിനൊന്ന് ഭാവങ്ങളുടെ സ്ഥിതി അത്ര മോശമല്ലാത്ത ആൾക്കാർക്ക് ഒൻപതിലെ ബലവാനായ ശുക്രൻ അപ്രതീക്ഷിത ധനലാഭത്തെയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അതായത് പ്രതീക്ഷിച്ചിരിക്കാത്ത അവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കയറുക. അതായത് ലോട്ടറി അടിക്കുക എന്നൊക്കെ പറയുമ്പോൾ സാധാരണഗതിയിൽ അപ്രതീക്ഷിത ധനലാഭമാണ്. അതുപോലെ തന്നെ മറ്റാരുടെയെങ്കിലും കൈവശത്തിൽ ഇരിക്കുന്നത് നമ്മുടെ പേരിലേക്ക് വരിക അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുക, ഇതും അപ്രതീക്ഷിത, അതായത് നേരത്തെ പ്രതീക്ഷിച്ചിട്ടൊന്നും ഉണ്ടാകത്തില്ല, അങ്ങനെയൊക്കെ കിട്ടുമെന്ന്. ഇങ്ങനെയൊക്കെ ലഭിക്കുന്നതും ഈ ഒൻപതിലെ ശുക്രന്റെ ആ ഒരു സ്ഥിതിയിൽ വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ നിധി ലഭിക്കുക എന്നൊക്കെ പറയും. അത് ഈ നിധി ലോട്ടറി എന്നൊക്കെ പറയുമ്പോൾ രണ്ടാം ഭാവത്തിനും പതിനൊന്നാം ഭാവത്തിനുമൊക്കെ കുറെ ആനുകൂല്യം, അതായത് അതൊക്കെ ബലവാനായി നമുക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഒൻപതിലെ ശുക്രൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാക്കി തരികയും ചെയ്യും. അതുപോലെ കീർത്തിയും ഐശ്വര്യവും ധനലാഭവും ജീവിതത്തിന്റെ ഉയർച്ചയും ഒക്കെ നൽകുന്ന ഒരു ഭാവം തന്നെയാണ് ഒൻപതാം ഭാവത്തിലെ ശുക്രൻ. ഇനി പത്താം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത് എങ്കിൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ ഭാവത്തിലായിരിക്കുമല്ലോ.
വിദ്യ, ധനം, ഭാഗ്യം, കീർത്തി, ഉയർന്ന പദവി ഇതെല്ലാം തന്നെ ലഭിക്കുകയും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി ജീവിക്കാൻ ശുക്രദശയിൽ സാഹചര്യം ലഭിക്കുകയും ചെയ്യും. കാരണം പത്താം ഭാവം എന്ന് പറയുന്ന കർമ്മസ്ഥാനമാണ്. നമ്മൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, പത്താം ഭാവത്തിൽ ബലവാനായി ഉച്ച സ്വക്ഷേത്ര വക്രഗതിയിലോ ബന്ധുക്ഷേത്രത്തിലോ ഒക്കെ നിൽക്കുന്ന ശുക്രൻ, അതുപോലെ മറ്റ് ഗ്രഹങ്ങളുടെ ഒരു സാന്നിധ്യം കൂടി, അതായത് ഇഷ്ടഭാവത്തിൽ നിൽക്കുന്ന മറ്റു ഗ്രഹങ്ങളുടെ സാന്നിധ്യം കൂടി പത്താം ഭാവത്തിൽ ഉണ്ട് എങ്കിൽ ആ പത്താം ഭാവം വളരെയേറെ കർമ്മപുഷ്ടിയെ ഉണ്ടാക്കിത്തരും. നമ്മൾ എന്ത് ജോലിയാണോ ചെയ്യുന്നത് ആ ജോലിയിൽ നിന്ന് നമുക്ക് അടിക്കടി ഉയർച്ച ഉണ്ടാക്കി തരുന്ന ഒരു കാര്യമാണ് ഈ പത്താം ഭാവം. ഒരുപക്ഷെ സർക്കാർ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ പ്രൈവറ്റ് ജോലിയായിരിക്കാം, ഇല്ലെങ്കിൽ സ്വന്തമായി കണ്ടെത്തിയ എന്തെങ്കിലും കാര്യമായിരിക്കാം, അതുമല്ലെങ്കിൽ ഒരുപക്ഷെ ജനസേവനമായിരിക്കാം. എന്തായാലും ശരി, കർമ്മസ്ഥാനം നിങ്ങൾക്ക് നേരെ ചൊവ്വയാണ് പോകുന്നത് എന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും എന്നും നമുക്ക് ഊഹിക്കാൻ കഴിയും. പിന്നെ പത്തിലെ ശുക്രന്റെ കാര്യം, ശുക്രന്റെ പൊതുവായ ചില കാര്യങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞു, അത് ഒരുപാട് വിശാല മനസ്കതയൊന്നും ശുക്രനില്ല. കാരണം സ്വന്തം സുഖം, അധികാരം, മറ്റു കാര്യങ്ങൾ ഇതൊക്കെയാണ് ശുക്രൻ സൂചിപ്പിക്കുന്നത് എന്ന്. ധാർമ്മികതയ്ക്കും അതുപോലെ ധാർമ്മിക മൂല്യങ്ങൾക്കും ഒന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. അവരുടെ ജീവിതം അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവരുടെ ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്തി കൊണ്ടുവരാം എന്നൊക്കെയാണ് കൂടുതലും ചിന്തിക്കുന്നത്. പിന്നെ വ്യാഴത്തിന്റെ എന്തെങ്കിലുമൊക്കെ ബന്ധം ഉണ്ടെങ്കിൽ മാത്രമാണ് സഹജീവികളുമായിട്ടൊക്കെ വളരെയേറെ ഒരു അനുഭൂതിയും അനുകമ്പയും ദയയും ദാക്ഷിണ്യവും സഹായവും ഒക്കെ നൽകാൻ അവർക്ക് തോന്നുന്നത്. പതിനൊന്നിലെ ശുക്രൻ എന്ന് പറയുമ്പോൾ പതിനൊന്നാം ഭാവം ആഗമന സ്ഥാനമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് എന്തെല്ലാം കാര്യങ്ങൾ വന്നു ചേരാം, ഇതാണ് പതിനൊന്ന്. ലാഭസ്ഥാനം കൂടിയാണ്. ഈ വന്നു ചേരുന്നതെല്ലാം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ലാഭം ഉണ്ടാക്കിത്തരികയും ചെയ്യും. ഇപ്പൊ രണ്ടാം ഭാവാധിപനാണ് പതിനൊന്നിൽ നിൽക്കുന്നത് എങ്കിൽ സാമ്പത്തികമായും കുടുംബപരമായും വളരെയേറെ ഉയർച്ചയെ പ്രാപിക്കാം. അതുപോലെ ഓരോ ഭാവങ്ങൾക്കും ഇപ്പൊ നാലാം ഭാവാധിപൻ പതിനൊന്നിലാണ് നിൽക്കുന്നത് എങ്കിൽ നാലാം ഭാവം കൊണ്ട് വീട്, വാഹനം, മാതാവ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെയാണല്ലോ ചിന്തിക്കുന്നത്. അപ്പൊ അതിന്റെ ഉന്നതിയെ അല്ലെങ്കിൽ ഉയർച്ചയെ സൂചിപ്പിക്കാം. പതിനൊന്നാം ഭാവത്തിൽ സമ്പത്തും സുഖവും ധനവും ഒക്കെ വർദ്ധിക്കും. ജീവിതത്തിൽ പലതും നേടാൻ സാധിക്കും. അംഗീകാരം, പദവി, പാരിതോഷികങ്ങളെ, അവാർഡ് ഇങ്ങനെയൊക്കെയുള്ളതെല്ലാം ലഭിക്കുന്നതും ഈ പതിനൊന്നാം ഭാവത്തിന്റെ ആ ഒരു ബന്ധം കൊണ്ടാണ്. അതുപോലെ സർക്കാരിന്റെ അനുമോദനം, സർക്കാർ തലത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ പ്രമോഷനോ അംഗീകാരങ്ങളോ അതുപോലെ ലളിതകലകളുമായിട്ടോ ഇപ്പൊ സിനിമ, നാടകം, സാഹിത്യം, കവിത എന്തായാലും ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നവർക്കും അവാർഡുകളും പുരസ്കാരങ്ങളും ഒക്കെ ലഭിക്കുന്നുണ്ടല്ലോ. കലാപര കലാപരമായ കഴിവുകൾ ഈ ഏത് തരത്തിലായാലും ഈ പതിനൊന്നിലെ ശുക്രൻ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് മെച്ചം ഉണ്ടാക്കി കൊടുക്കും.
കർമ്മവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പത്താം ഭാവാധിപനാണ് പതിനൊന്നിൽ നിൽക്കുന്നത് എങ്കിൽ നിങ്ങളുടെ കർമ്മമേഖല വളരെയേറെ ഉയരത്തിലെത്തും, അല്ലെങ്കിൽ പുഷ്ടിയെ പ്രാപിക്കും, പ്രസിദ്ധിയെ അംഗീകാരവുമൊക്കെ നേടിയെടുക്കാനൊക്കെ സാധിക്കും എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ കലാപരമായ കഴിവായിക്കോട്ടെ അല്ലാത്തതായിക്കോട്ടെ, ഏതായാലും പതിനൊന്നിലെ ശുക്രൻ നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ചയെ ഉണ്ടാക്കി തരും. ഇനി പന്ത്രണ്ടാം ഭാവത്തിലാണ് നിങ്ങൾക്ക് ശുക്രൻ നിൽക്കുന്നത് എങ്കിലോ ധനം, ധാന്യം, സുഖം, സമ്പത്ത് ഇതൊക്കെ ശുക്രദശയിൽ ലഭിക്കും. കാരണം പന്ത്രണ്ടിലെ ശുക്രൻ നഷ്ടസ്ഥാനത്താണ്, വ്യയസ്ഥാനത്താണ് എന്നൊക്കെ പറയുമെങ്കിലും ശുക്രൻ സുഖത്തെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമായതുകൊണ്ട് തന്നെ പന്ത്രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുക, അല്ലെങ്കിൽ പന്ത്രണ്ടാം ഭാവത്തിന് ശുഭയോഗങ്ങളൊക്കെ വരിക, ഇങ്ങനെയൊക്കെ വന്നാലും ശുക്രന്റെ ദശാപഹാര കാലങ്ങളിൽ സമ്പത്തും സുഖവും ധനവും ഒക്കെ തന്നെ വർദ്ധിക്കും. അംഗീകാരം, പദവി, പാരിതോഷികങ്ങൾ ഇതെല്ലാം ലഭിക്കും. സർക്കാരിന്റെ എന്തെങ്കിലുമൊക്കെ ചില ഗുണങ്ങളും ലഭിക്കും. പക്ഷേ ചില വിഷമതകളും ഇവരെ സംബന്ധിച്ചുണ്ടാകാം എന്നതിന് സൂചിപ്പിക്കുന്നുണ്ട്. മാതാവിനോ മാതൃതുല്യരായവർക്കോ രോഗമോ ദുരിതമോ നാശമോ മരണമോ ഒക്കെ ഉണ്ടാകാം. ചന്ദ്രനെ സംബന്ധിച്ചാണല്ലോ ഈ മാതാവ്, അല്ലെങ്കിൽ ശുക്രനും ചന്ദ്രനുമാണ് ഇവിടെ സ്ത്രീഗ്രഹങ്ങൾ. അപ്പൊ സ്ത്രീകളെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണല്ലോ ശുക്രനെ സംബന്ധിച്ചത്. അപ്പൊ മാതാവിനും അതുപോലെ തന്നെ കുടുംബത്തിലുള്ള സ്ത്രീകൾക്കുമൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരിക, അതുമൂലം നമുക്ക് ചില പ്രയാസങ്ങളൊക്കെ വരിക. അതുപോലെ സ്ഥാനചലനം സംഭവിക്കുക. സ്ഥാനചലനം എന്ന് പറഞ്ഞാൽ ഏത് പദവിയിലാണോ ഇരിക്കുന്നത് അതിന് മാറ്റം വരിക, ഏത് സ്ഥലത്താണോ ജോലി ചെയ്യുന്നത് അതിന് മാറ്റം വരിക. ചിലപ്പോ ഏതെങ്കിലുമൊക്കെ പാപയോഗ ബന്ധങ്ങളൊക്കെ വന്നാൽ അതൊക്കെ താഴോട്ട് പോക്കായാലും സാധ്യതയുണ്ട്. ഇത് രണ്ടും ഈ പന്ത്രണ്ടിലെ ശുക്രന്റെ ദശയിൽ പലർക്കും അനുഭവപ്പെടുന്നുണ്ട്. കാരണം ഇരുപത് വർഷമാണല്ലോ ശുക്രദശ. അപ്പൊ പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രന്റെ ദശാകാലം കുറെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറെ നഷ്ടങ്ങളെയും സൂചിപ്പിക്കുന്നു എന്നാണ് ഇതിന്റെ ചുരുക്കം. പിന്നെ പന്ത്രണ്ടിലെ ശുക്രന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ പലർക്കും അന്യദേശവാസം സൂചിപ്പിക്കുന്നുണ്ട്. വിദേശവാസത്തെയും നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഈ പറഞ്ഞതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് എന്നുള്ളത് ജനിച്ച സമയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ശുക്രന്റെ സ്ഥിതിയാണ്. ലഗ്നത്തിന്റെ എത്രാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. ചിലര് സംശയപരമായിട്ട് ചോദിക്കുന്നുണ്ട്, ശുക്രനാണോ ചന്ദ്രനാണോ നോക്കേണ്ടത് എന്നൊക്കെ, ഫോണിലും അല്ലാതെ കമന്റിലുമൊക്കെ. അപ്പൊ അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെളുത്തവാവ് ദിവസമോ അല്ലെങ്കിൽ ചന്ദ്രനെ നല്ല ബലമുള്ള വെളുത്തവാവിനോട് തൊട്ടടുത്ത ദിവസമോ ആണ് രാത്രിയിൽ ജനിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ചന്ദ്രൻ പൂർണ്ണ ബലവാനോ അല്ലെങ്കിൽ സാമാന്യം നല്ല ബലവാനോ ആയിരിക്കും. അങ്ങനെയുള്ള ബലവാനായ ചന്ദ്രന്റെ സമയത്ത് ജനിക്കുന്നത് കൊണ്ട് ചന്ദ്രന്റെ സ്ഥിതി അനുസരിച്ചും, അതായത് കൂറനുസരിച്ചോ ചന്ദ്രലഗ്നം അനുസരിച്ചോ നിങ്ങൾക്ക് നോക്കാൻ സാധിക്കും. കാരണം പല യോഗങ്ങളെയും കുറിച്ച് പറയും. ഇപ്പം നമ്മൾ കേസരി യോഗം എന്നൊക്കെ പറയും. ലഗ്നാലോ ചന്ദ്രാലോ കേന്ദ്രഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ സ്ഥിതി എന്ന് പറയുമ്പോൾ ചന്ദ്രന് ബലമുണ്ടെങ്കിൽ അവിടെ ഈ പറയുന്ന യോഗം ഉണ്ടാകും എന്നാണല്ലോ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞതുപോലെ ലഗ്നത്തിനാണ് കൂടുതൽ ബലമെങ്കിൽ ലഗ്നത്തെ കൊണ്ടും ചന്ദ്രനാണ് കൂടുതൽ ബലമെങ്കിൽ ചന്ദ്രനെ കൊണ്ടും നിങ്ങൾക്ക് ഈ ഓരോ ഭാഗങ്ങളിലെ ശുക്രന്റെ സ്ഥിതിയുടെ ഫലങ്ങൾ പരിശോധിക്കാൻ പറ്റും. അതുപോലെ തന്നെ ലഗ്നത്തിനും ചന്ദ്രനും ബലമുണ്ടെങ്കിൽ ഇത് രണ്ടും അനുസരിച്ചും നിങ്ങൾക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. അതാണ് പലരും ചോദിച്ച സംശയത്തിനുള്ള മറുപടി. ഇനി ചാരവശാലുള്ള കാര്യം നോക്കിയാൽ ചാരവശാൽ ശുക്രൻ ഓരോ മാസവും ഓരോ രാശിയിലായിരിക്കാം വരുന്നത്. കാരണം ഒരുപാട് നാളൊന്നും ചാരവശാൽ ശുക്രൻ സഞ്ചരിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഉച്ചരാശിയിലോ മൂലക്ഷേത്രത്തിലോ സ്വക്ഷേത്രത്തിലോ ഒക്കെ ശുക്രൻ സഞ്ചരിക്കുന്ന സമയത്ത് ഇപ്പൊ ചില സമയത്ത്, അതായത് ഓരോ മാസവും ശുക്രൻ മാറി മാറി ഓരോ രാശിയിൽ ഇങ്ങനെ കടന്നു വരുമ്പോൾ ചിലപ്പോൾ ഉച്ചരാശിയായിരിക്കാം, പിന്നീട് ശത്രുരാശി വരാം, സ്വക്ഷേത്രം വരാം, നീചരാശി വരാം. ഇങ്ങനെയൊക്കെ മാറി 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 ഓരോ മാസവും മാറിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ വരുമ്പോൾ ജാതകത്തിൽ നിങ്ങളുടെ ശുക്രൻ എങ്ങനെയാണോ, അത് ഏത് ഭാവത്തിലാണോ, നിങ്ങൾക്ക് ശുക്രന്റെ ദശയോ അപഹാരമോ അല്ലെങ്കിൽ ശുക്രനോട് ചേർന്ന് നിൽക്കുന്ന ഇഷ്ടഭാവത്തിലുള്ള ഗ്രഹങ്ങളുടെ ദശാപഹാര കാലമോ ആണെങ്കിൽ, അതായത് സമയം കുറെ നല്ലതാണ് എങ്കിൽ, ശുക്രൻ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് എങ്കിൽ ആ അനുകൂല ഭാവത്തിൽ ചാരവശാൽ ഗോചരത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്ന ചെറിയ കാലമായാലും നിങ്ങൾക്കതിൻ്റെ മെച്ചമൊക്കെ ഉണ്ടാകും. മറിച്ച് ദശാകാലം അനുകൂലമല്ല, ശുക്രനും നിങ്ങൾക്ക് അനുകൂലമല്ല, അല്പം മോശമാണ് അല്ലെങ്കിൽ ദോഷമായിട്ടാണ് നിങ്ങളുടെ ജാതകത്തിൽ നിൽക്കുന്നത് എങ്കിൽ ഈ ചാരവശാലുള്ള ശുക്രന്റെ സ്ഥിതി ഇനി ഉച്ചമായിക്കോട്ടെ സ്വക്ഷേത്രമായിക്കോട്ടെ വക്രഗതി ആയിക്കോട്ടെ ഏതായാലും ഒരുപാട് ഗുണമൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ചെറിയ മാറ്റം എന്തെങ്കിലും ഉണ്ടായാൽ അത് ഭാഗ്യം എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിത് പറഞ്ഞത് ഈ രാജയോഗം, കോടീശ്വര യോഗം, പഞ്ചമരാജയോഗം, സഹസ്ര കോടീശ്വര യോഗം എന്നൊക്കെ ഓരോരുത്തരിങ്ങനെ ഓരോ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലങ്ങളെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് വളരെ പ്രകീർത്തിച്ച് പറയുമ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് പെട്ടെന്ന് ആവേശം കൊള്ളുകയൊക്കെ ചെയ്യും. പക്ഷെ അതൊന്നും ശാസ്ത്രീയമായിട്ട് ഒരു നല്ല കാര്യമോ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കാര്യമോ ആണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നിങ്ങളുടെ ജാതകത്തിൽ ആ ഗ്രഹം എങ്ങനെയാണോ സ്ഥിതി ചെയ്യുന്നത്, ഇത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ദശാപഹാര കാലങ്ങൾ എങ്ങനെയാണോ, മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി എങ്ങനെയാണോ അതനുസരിച്ച് മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പുരോഗതി ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ വെറുതെ ഒരു സഹസ്ര കോടീശ്വര യോഗം എന്നൊക്കെ പറഞ്ഞ് സഹസ്ര കോടീശ്വരനൊന്നും ആകാൻ ആർക്കും സാധിക്കത്തുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, ജീവിതത്തിന്റെ നല്ല ഒരു ഘട്ടത്തിൽ നമ്മളെ സ്വാധീനിക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. ആ ശുക്രന്റെ സ്ഥിതി അനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ നല്ലതും മോശവുമായ ഒരു അനുഭവം ഉണ്ടാകും എന്നത് ഉറപ്പാണ്. ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ശുക്രൻ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ, അതായത് മേടം മുതലുള്ള പന്ത്രണ്ട് രാശികളിൽ ശുക്രൻ വരുമ്പോൾ എങ്ങനെയായിരിക്കാം എന്ന്. ഈ ശുക്രനെ സംബന്ധിച്ച് ഒന്നോ രണ്ടോ വീഡിയോയിലൊന്നും ഇത് പൂർത്തിയാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഓരോ പാർട്ട് പാർട്ടായിട്ട് പറയുന്നത്. അപ്പൊ ഇത് മുഴുവനും നിങ്ങൾ കാണുമ്പോൾ ശുക്രനെ സംബന്ധിച്ചുള്ള ഏകദേശം പൂർണ്ണമായ വിവരം നിങ്ങൾക്ക് ലഭിക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് ആരുടെയും പുറകെ പോകണ്ട. അതാണ് ഈ ചാനലിന്റെയും ഈ ജ്യോതിഷത്തിന്റെയും ഇതിനെക്കുറിച്ച് പറയുന്നതിന്റെയൊക്കെ ലക്ഷ്യം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരികിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.